ഹലോ ഗൈസ്, ഇന്ന് പുതിയ ഒരു അടിപൊളി മീഷോ പ്രൊഡക്റ്റിന്റെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു അഞ്ച് ബോക്സസ് വരുന്നൊരു കണ്ടെയ്നറാണ്. ഒരു ഷെൽഫ് എന്നൊക്കെ പറയാം നമുക്ക് കേട്ടോ. ഒരു സൈഡ് ഒരു കോർണർ ഷെൽഫ് പോലെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഡിഫറെൻറ്റ് ഫൈവ് വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. ഇത് ഒരു അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിൽ താഴെ വരുന്നുള്ളൂ. മീഷോയിൽ ഇതിന്റെ തന്നെ മൂന്ന് തട്ടുള്ളതും നാല് തട്ടുള്ളതൊക്കെ അവൈലബിൾ ആണ്. ഇതിനകത്ത് നമ്മൾ ഇതൊന്ന് റൂമിലുണ്ടെങ്കിൽ അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഞാൻ ഓരോന്നിലും സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ട്രേക്കകത്ത് നമുക്ക് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാം. അത്യാവശ്യം നിറയെ സാധനങ്ങൾ നമുക്കിതിനകത്ത് കൊള്ളും. ഇതിന് മുകളിലും നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ. റൂമിലോ കിച്ചണിലോ അല്ലെങ്കിൽ കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾക്കത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കുട്ടികളുടെ സ്റ്റഡി റൂമിലൊക്കെ അവർ അവരുടെ സ്റ്റഡി മെറ്റീരിയൽസും പെൻസിൽ, പെന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചോളുക. ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ റേഞ്ചിലാണ് ഇത് നിൽക്കുന്നത്. ഡിഫറെൻറ്റ് ക്വാളിറ്റീസിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, മീഷോയിൽ നിങ്ങൾ എത്രത്തോളം വില കുറച്ച സാധനങ്ങൾ വാങ്ങുന്നു അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇത് ഞാനിപ്പോൾ ഒരു എട്ട് മാസത്തോളം ഉപയോഗിക്കുന്നു. പക്ഷേ നല്ലൊരു പ്രൊഡക്റ്റാണ്, വളരെ യൂസ്ഫുള്ളാണ്. ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിലൊക്കെ വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും വാങ്ങുക. Thank you.